ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മദ്രാസ് ഹൈക്കോടതിയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി മദ്രാസ് ഹൈക്കോടതി വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് 2329ഓളം ഒഴിവുകളിലേക്ക് ഓഫീസ് അസിസ്റ്റന്റ് ഉണ്ട്, ഗാർഡനർ ഉണ്ട്, അങ്ങനെ നിരവധി തസ്തികകളിലേക്ക്, ചില തസ്തികകളിലേക്ക് ഇപ്പോൾ ഗാർഡനർ അതുപോലെ സ്വീപ്പർ തസ്തികയിലേക്കൊക്കെ തമിഴ് അറിയുന്നവർക്ക്, വേറെ വിദ്യാഭ്യാസത്തിന് ആവശ്യമില്ല, തമിഴ് അറിയുന്ന ആളുകൾക്ക് തീർച്ചയായും അപേക്ഷിക്കാൻ പറ്റുന്ന ഒഴിവുകളാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. അപ്പോൾ കോടതികളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് പരിഗണിക്കാൻ പറ്റുന്ന ഒരു ജോബ് അപ്ഡേറ്റ്സുമായിട്ടാണ് മദ്രാസ് ഹൈക്കോടതി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചത്. ഇപ്പോൾ കേരളത്തിലല്ല ഒഴിവുകളുള്ളത്, മദ്രാസ് ഹൈക്കോടതി കീഴിൽ തമിഴ്നാട് സ്റ്റേറ്റിലാണ് വിവിധ ജില്ലകളിലായിട്ട് ഒഴിവുകളുണ്ട്. നമ്മൾ ഓരോ പോസ്റ്റുകളും അതിലേക്ക് വരുന്ന വേക്കൻസികൾ നോക്കുകയാണെങ്കിൽ എക്സാമിനർ ഒഴിവുകളിലേക്ക് 60 വേക്കൻസി ഉണ്ട്, റീഡർ 11, അതുപോലെ സീനിയർ ബാലിഫ് 100, ജൂനിയർ ബാലിഫ് പ്രോസസ് സർവർ 242, പിന്നെ പ്രോസസ് റൈറ്റർ ഒരു വേക്കൻസി, സെറോക്സ് ഓപ്പറേറ്റർ 53, ഡ്രൈവർ 27 വേക്കൻസി, കോപ്പീസ് അറ്റൻഡന്റ് 16, office assistant 638 vacancy, cleanliness worker അതുപോലെ സ്കാവഞ്ചർ 202 വേക്കൻസി, ഗാർഡനർ 12, വാച്ച്മാൻ നൈറ്റ് വാച്ച്മാൻ 459, അതുപോലെ മസാൽച്ചി 85, അതുപോലെ തന്നെ വാച്ച്മാൻ 18, സ്വീപ്പർ 1, വാട്ടർമാൻ വാട്ടർ വുമൺ 2, മസാൽച്ചി 402 വേക്കൻസിയുമായി മൊത്തം 2329 വേക്കൻസികളാണ് ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസികൾ. ഇതിലേക്ക് ഏജ് ലിമിറ്റ് ഏകദേശം 32 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. മറ്റുള്ള പിന്നാക്ക വിഭാഗക്കാർക്ക് താഴെ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അപ്ലൈ ചെയ്യാം. ഇതിലേക്ക് എക്സാമിനർ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് 10ാം ക്ലാസ് പാസ്സായിരിക്കാം. അതുപോലെ തന്നെ higher studies, higher secondary course പഠിച്ച ആൾക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലൻ്റ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നീട് വന്നിരിക്കുന്നത് സീനിയർ റീഡർ വിഭാഗത്തിലേക്ക്, അതിലേക്ക് ജനറൽ ക്വാളിഫിക്കേഷൻ SLC ആണ്. പിന്നെ സീനിയർ ബാലിഫ് വിഭാഗത്തിലേക്കും അതിലേക്ക് SLC ആണ് വേണ്ടത്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലൻ്റ് ക്വാളിഫിക്കേഷൻ. പിന്നെ സെറോക്സ് ഓപ്പറേറ്റർ ഉണ്ട്, അതിലേക്കും 10ാം ക്ലാസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഡ്രൈവർ പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമാണ്. പിന്നെ കോപ്പീസ് അറ്റൻഡർ വിഭാഗത്തിലേക്ക് 8ാം ക്ലാസ് പാസ്സായിരിക്കാം. പിന്നെ ഓഫീസ് അസിസ്റ്റൻറ്റിനും 8ാം ക്ലാസ് പാസ്സായിരുന്നാൽ മതി. പിന്നെ മറ്റുള്ള തസ്തികയിലേക്ക് cleanliness worker, scavenger, gardener, watchman, night watchman, sweeper, മസാൽച്ചി തുടങ്ങിയ ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് must be able to read and write Tamil, Tamil അറിഞ്ഞിരിക്കണം. അത്തരക്കാർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ പറ്റുക. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുക. ഫ്രണ്ട്സുകളാരെങ്കിലും ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വിടുക്കണം. Thank you for watching. Have nice day.